കേരള എൻ ജി ഒ അസോസിയേഷൻ നാൽപ്പത്തിയൊൻപതാം ജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടന്നു. മലപ്പുറം പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഏത് പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലും എൻ ജി ഒ അസോസിയേഷൻ ഒറ്റക്കെട്ടായി ഒരുമിച്ച് സംഘടനാപരമായ കാര്യങ്ങൾക്ക് വേണ്ടി സമരത്തിന്റെ പാതയിലാണെങ്കിലും അല്ലാത്ത രംഗത്തുമൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ കേരളത്തിന് മാതൃക കാണിച്ചിട്ടുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല എന്ന് ഞാൻ ആമുഖമായി പറയട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് മന്ത്രിസഭ മുതൽ പിണറായി വിജയൻ വരെയുള്ള മന്ത്രിസഭയിൽ ജീവനക്കാരോട് ഇത്രയേറെ ക്രൂരതകൾ കാണിക്കുന്ന സർക്കാർ വേറെ ഉണ്ടായിട്ടില്ലെന്നും തുടർ ഭരണത്തിന്റെ പേരിൽ ജീവനക്കാരോട് വരെ ക്രൂരതയാണ് പിണറായി സർക്കാർ കാണിക്കുന്നതെന്നും എ പി അനിൽകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് വിഷ്ണുദാസ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ, ജില്ലാ secretary Sunil Karekkad, K P C C general secretary Aryadan Shoukath, ജില്ലാ ട്രഷറർ റാണി എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.